വടകരയിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പ്രചാരണ യാത്രയ്ക്ക് തുടക്കമായി. ആവേശകരമായ സ്വീകരണത്തിൽ വൻ ജനാവലിയാണ് കാണാൻ സാധിച്ചത്. ഇതോടെ പ്രചാരണ ജാഥ ആഘോഷമാക്കിയിരിക്കുകയാണ് പ്രവർത്തകരും. പ്രചാരണ ജാഥയുമായി ബന്ധപ്പെട്ട് രോഹിത് എസ് രോഹിത്തിന്റെ വിലയിരുത്തൽ കാണാം.
CPM-ന്, ഇടതുപക്ഷത്തിന് വടകര അങ്ങോട്ട് മറന്നേക്കാം. KK Shailaja ടീച്ചറിന്റെ ജീവിതത്തിലെ ഒരു വലിയ പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിന്റെ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഷാഫി പറമ്പിൽ വടകരയിൽ ഇന്നിറങ്ങി. ഷാഫിയെ കാണാൻ, ഷാഫിക്ക് സ്വീകരണമൊരുക്കാൻ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, KSUവിന്റെ, മുസ്ലിം ലീഗിന്റെ, MSFന്റെ, യൂത്ത് ലീഗിന്റെ, RMPയുടെ, CMPയുടെ അടക്കം ഘടകകക്ഷികളുടെ മുഴുവൻ പ്രവർത്തകരും വടകര ടൗണിലേക്ക് ഒഴുകി വരുന്ന കാഴ്ചയ്ക്കാണ് ഇന്ന് വടകര ടൗൺ സാക്ഷ്യം വഹിച്ചത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഇതുപോലെ ഒരു സ്വീകരണം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഉത്തരം പറയണം. ഷാഫി പറമ്പിൽ ആ പേര് ആവേശമായി മാറുകയാണ്. സ്ഥാനാർത്ഥി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ കാല് കുത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ ട്രെൻഡ് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നു ഷാഫി പറമ്പിൽ. ഇന്ന് വടകരയിൽ കേട്ടത് ഒരേ ഒരു വാക്ക് മാത്രം, ഷാഫിയുടെ ഭൂരിപക്ഷം എത്ര എന്ന് മാത്രം ചോദിക്കുന്നു. പലരും പ്രവചിക്കുന്നുണ്ട് ഭൂരിപക്ഷം. K Muraleedharan P ജയരാജനെ പരാജയപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ, ഒരുപക്ഷെ 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ വടകര നിലനിർത്തും. ഷാഫി പറമ്പിൽ കേരള നിയമസഭയിൽ ഇരിക്കേണ്ടുന്ന ആളല്ല, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയരേണ്ടുന്ന ആളാണ്, നാളെ കേന്ദ്രമന്ത്രി വരെ ആകേണ്ടുന്ന ആളാണ് എന്നാണ് ആവേശത്തോടെ അവിടെ പ്രവർത്തകർ പറയുന്നത്. പാലക്കാട് നിന്നെത്തിയ പ്രവർത്തകരുണ്ടായിരുന്നു. അവരുടെ പ്രിയങ്കരനായിരുന്ന MLA പാലക്കാട്ട് വർഗീയ ശക്തികളെ തച്ചുടച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന നാമധേയം, ഷാഫി പറമ്പിൽ എന്ന വ്യക്തി, ഷാഫി പറമ്പിൽ എന്ന ജനകീയനായ നേതാവ് പാലക്കാടിന്റെ മനസ്സിൽ എങ്ങനെ ഇടം പിടിച്ചു? അവർ കണ്ണീരോടെ ഷാഫി പറമ്പിലിനെ ഇന്ന് വടകരയുടെ മണ്ണിലേക്ക് കൊണ്ടുവന്നെത്തിക്കുവാനെത്തിയവർ പക്ഷേ മടങ്ങിപ്പോയത് ആവേശത്തോടെയാണ്, സന്തോഷത്തോടെയാണ്. പാലക്കാട് സ്നേഹിച്ചതിനേക്കാളേറെ വടകര ഷാഫി പറമ്പിലിനെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാലക്കാട് നിന്നെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടെ മടങ്ങിപ്പോകുന്ന കാഴ്ചയ്ക്കും ഇന്ന് വടകര സാക്ഷ്യം വഹിച്ചു. KK Shailaja എന്ന CPM-ന്റെ അതികായയായ നേതാവ്, KK Shailaja എന്ന CPM-ന്റെ അതികായയായ നേതാവ്, ഒരുപക്ഷെ പിണറായി വിജയനേക്കാൾ അല്ലെങ്കിൽ പിണറായി വിജയനോളം ജനപ്രീതിയുള്ള നേതാവ്, ആ നേതാവിനെ തന്നെ വടകരയിൽ പോരാട്ടത്തിനിറക്കുമ്പോ ഇടതുപക്ഷത്തിന് CPM-ന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജയിച്ചു കയറുന്ന സീറ്റുകളിൽ ആദ്യത്തെ പേര് വടകര ആയിരിക്കണം എന്നുള്ളത്. പക്ഷേ പ്രതീക്ഷകൾ അസ്ഥാനത്താകുന്നു. BJP ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന പേരിൽ പത്മജ വേണുഗോപാലനെ കോൺഗ്രസിൽ നിന്ന് അടർത്തി മാറ്റി BJPയിലേക്ക് കൊണ്ടുപോയപ്പോ അതുകൊണ്ട് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ജയിച്ചു കയറാമെന്ന് ഏതോ ഒരു മണ്ടൻ ചാണക്യമ തന്ത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചപ്പോ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയപ്പോ UDF കൃത്യമായി, കോൺഗ്രസ് കൃത്യമായി അവിടെ മറ്റൊരു സ്ഥാനാർത്ഥി ഇറക്കി, കെ മുരളീധരൻ, വടകരയുടെ സിറ്റിംഗ് MP. കഴിഞ്ഞ തവണ P ജയരാജനെ മുട്ടുകുത്തിച്ച, എവിടെ വെല്ലുവിളിയുള്ള സ്ഥാനാർത്ഥിത്വമുണ്ടോ അവിടെ നെഞ്ചു വിരിച്ചേറ്റെടുക്കുന്ന കെ മുരളീധരൻ പത്മജ വേണുഗോപാലന് മറുപടി കൊടുക്കാൻ, BJPക്ക് മറുപടി കൊടുക്കാൻ, BJPയെ മൂന്നാം സ്ഥാനത്തെത്തിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിലേക്ക് ചുവട് മാറ്റിയപ്പോൾ പകരം വടകരയിൽ ആര് എന്ന ചോദ്യം ഉയർന്നു. ആ ചോദ്യത്തിന് കോൺഗ്രസ് കൃത്യമായി കണ്ടെത്തിയ പേരായിരുന്നു ഷാഫി പറമ്പിലിന്റേത്. കോൺഗ്രസ് എന്തു ചെയ്യുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്, എന്താണ് ഇവർ കാട്ടിക്കൂട്ടുന്നത് എന്ന് ചോദിച്ചവർക്കൊക്കെയുള്ള വായടപ്പിച്ചുകൊണ്ടുള്ള മറുപടി അതായിരുന്നു ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം. മലബാർ മേഖലയിൽ എവിടെ മത്സരിച്ചാലും ഷാഫി വിജയിക്കുമെന്ന് കൃത്യമായി UDF കണക്കുകൂട്ടി. ആദ്യം ആരംഭിക്കും ഈ പറയപ്പെടുന്ന മുസ്ലിം ലീഗിനുമൊക്കെ ചെറിയ എതിർപ്പുണ്ടായിരുന്നെങ്കിലും പിന്നീടത് ആ എതിർപ്പ് ആവേശമായി മാറുന്ന കാഴ്ച. ഒരുപക്ഷെ കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ ആവേശത്തിൽ ഇന്ന് വടകരയിൽ ഉണ്ടായിരുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിരുന്നു, RMPയുടെ പ്രവർത്തകരായിരുന്നു, CMPയുടെ പ്രവർത്തകരായിരുന്നു, അങ്ങനെ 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 ഘടകകക്ഷികളുടെ പ്രവർത്തകരായിരുന്നു. അവർ ആവേശത്തോടെ പറയുകയാണ്, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവജന നേതാവ്, നിയമസഭയിൽ ഭരണപക്ഷത്തെ കിടുകിടാ വിറപ്പിക്കുന്ന ആ നേതാവ് വടകരയിലേക്ക് വരുമ്പോൾ ഇരു കൈകളും നീട്ടി ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഭൂരിപക്ഷം എത്ര, വിജയത്തിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഷാഫിക്ക് കൊടുക്കുവാൻ മറ്റൊന്നുമില്ല. വാടാ ഷാഫി കേരള ലോക്സഭയിലേക്ക് എന്നാണ് 80 വയസ്സുള്ള ഒരു മുത്തശ്ശൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച് കണ്ടത്. വന്നോണം, ജയിച്ചോണം, പൊക്കോണം ഡൽഹിക്ക്, അവിടെ ഇരുന്ന് ഭരിച്ചോണം എന്നാണ് ഷാഫിയോട് വടകര പറയുന്നത്. KK Shailaja teacher ആ ക്യാമ്പ് ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൽ ഈ ഒരു സ്ഥാനാർത്ഥിക്ക് കിട്ടാവുന്ന, സ്ഥാനാർത്ഥി കാല് കുത്തുന്നതിന് മുന്നേ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ കാല് കുത്തുന്നതിന് മുന്നേ വിജയമുറപ്പിക്കുന്ന മണ്ഡലമായി വടകര മാറുന്ന കാഴ്ചയാണ് വടകര ടൗൺ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. അവിടെ ഉയർന്ന ചില ബോർഡുകളുണ്ട്. TPയുടെ മണ്ണിലേക്ക് ഷാഫി പറമ്പിലിന് സ്വാഗതം. TPയുടെ രക്തം വാർന്നു വീണ മണ്ണിൽ, TP വികാരമായി നിൽക്കുന്ന മണ്ണിൽ ഇടത് രാഷ്ട്രീയത്തിന് ഇടമില്ല എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുന്ന പഴയ സഖാക്കന്മാരെ ഇന്ന് വടകരയിൽ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. അതേ TP ഇന്നും വികാരമായി നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. അവിടെയാണ് പാലക്കാടിന്റെ MLA നിയമസഭയിൽ കൃത്യമായ ചോദ്യശരങ്ങൾ ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന പാലക്കാടിന്റെ MLA പുറത്തേക്കെത്തിയാൽ യൂത്ത് കോൺഗ്രസിന്റെ അമരക്കാരനായിരിക്കുമ്പോഴും അല്ലാതിരിക്കുന്ന സമയത്തുമൊക്കെ കേരളത്തിലെ സമര പോർമുഖങ്ങളിലെ പോരാളി, പ്രവർത്തകർക്കൊപ്പം പ്രവർത്തകരെ സംരക്ഷിപ്പിച്ചുകൊണ്ട് ചേർത്തു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഷാഫി പറമ്പിലുണ്ട്. ആ ഷാഫി പറമ്പിൽ അത് അയാൾ എന്നും ആവേശമാണ്. ആ പേര് പോലും എന്നും കോൺഗ്രസുകാർക്ക്, UDFകാർക്ക് ആവേശമാണ്. ആ ഷാഫി പറമ്പിൽ വടകരയുടെ മണ്ണിൽ ഈ പറയപ്പെടുന്ന ഇടത് രാഷ്ട്രീയക്കാർക്ക് മറുപടി കൊടുക്കുവാൻ UDF നിയോഗിക്കുമ്പോൾ പാലക്കാടിന്റെ മണ്ണിനോട് നന്ദി പറഞ്ഞുകൊണ്ട് അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് വടകരയുടെ മണ്ണിലേക്ക് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഷാഫി പറമ്പിൽ വരുമ്പോൾ അവിടുത്തെ UDFകാർക്ക്, കോൺഗ്രസുകാർക്ക്, മുസ്ലിം ലീഗുകാർക്ക്, RMPക്കാർക്ക് ആർക്കും വെറുതെ നോക്കി നിൽക്കുവാൻ സാധിക്കില്ല. അതിന് കൃത്യമായ ഉത്തരവ് അവർ നൽകുന്നു. വടകരയിൽ ഷാഫി അല്ലാതെ മറ്റാരും വിജയിച്ച് കയറില്ല എന്നവർ ഉറപ്പിച്ചു പറയുമ്പോൾ ആ ഉറപ്പ് CPM പേടിക്കണം, ഇടതുപക്ഷം പേടിക്കണം. വടകര തിരിച്ചു പിടിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായി മാറി. നിങ്ങളതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കുമ്പോൾ തിരിച്ച് കൃത്യമായി UDF കരുനീക്കം നടത്തുമ്പോൾ അവിടെ NDAക്ക് ഒന്നും ചെയ്യാനില്ലാതിരിക്കുമ്പോൾ കൃത്യമായി ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും മുഖാമുഖം മത്സരിക്കുമ്പോൾ വിജയം ഷാഫി പറമ്പിലിനായിരിക്കുമെന്ന കാര്യത്തിൽ ഇന്നത്തെ അവിടെ നൽകിയ വടകര നൽകിയ ഷാഫി പറമ്പിലിന് നൽകിയ സ്വീകരണം തെളിവായി മാറുന്നു. ശൈലജ ടീച്ചർ നമുക്കറിയാം, ഇന്ന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ശൈലജ ടീച്ചറിനെ സ്നേഹിക്കുന്നവരുണ്ട്, ബഹുമാനിക്കുന്നവരുണ്ട്, ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ ഷാഫി പറമ്പിൽ ഇവിടെ വിജയിച്ച് കയറിയാൽ ശൈലജ ടീച്ചറിന് എന്തായാലും തിരിച്ച് നിയമസഭയിലേക്ക് പോകാം. അടുത്ത തവണ വീണ്ടും നിയമസഭയിൽ മത്സരിക്കാം. മുഖ്യമന്ത്രിയാകുവാനുള്ള സാധ്യതകൾ ബാക്കിയാക്കി തുടരുന്നു. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് പോയാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും. പാലക്കാട് കൃത്യമായി സ്ഥാനാർത്ഥികളെ വരെ UDFന്റെ കയ്യിലുണ്ട്. കൃത്യമായി അവിടെ മത്സരിപ്പിക്കുവാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ UDFനുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ഷാഫി പറമ്പിൽ വിജയിച്ചു കയറിയാലും ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ പാലക്കാട് തിരികെ പിടിക്കുവാൻ UDFന് സാധിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. എന്തായാലും വടകര ഒരു വലിയ ട്രെൻഡാകുന്നു. കേരള രാഷ്ട്രീയത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും വലിയ ശ്രദ്ധേയമായ കേന്ദ്രമാകുന്ന വടകര. ആ വടകരയുടെ ഇത് ഇന്ന് കണ്ട ദൃശ്യങ്ങൾ, ഇന്ന് വടകരയിലെ ആവേശം അത് UDFിനൊപ്പമാണ്, കോൺഗ്രസിനൊപ്പമാണ്. ഓരോ പ്രവർത്തകരും അവരുടെ നേതാവിനെ നെഞ്ചോട് ചേർക്കുന്ന കാഴ്ച. UDFിനപ്പുറത്തേക്ക്, കോൺഗ്രസിനപ്പുറത്തേക്ക് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ നാമധാരിയെ, ആ വ്യക്തിയെ പാലക്കാടിന്റെ ജനകീയനായ MLA Vadakara ചേർത്ത് പിടിക്കുന്ന കാഴ്ചയ്ക്കാണ് ഇന്ന് വടകര സാക്ഷ്യം വഹിച്ചത്.